ആലപ്പുഴ കരുമാടിയിൽ ദുരിതം വിതച്ച റെയിൽവേ ക്രോസിലൂടെയുള്ള യാത്ര പരാതി നൽകി മടുത്തെന്ന് നാട്ടുകാർ. ഇരുചക്ര വാഹന യാത്രക്കാരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്.
karumadi സ്കൂളിന് സമീപമുള്ള റെയിൽവേ ക്രോസിൽ വലിയ കല്ലുകൾ ഉയർന്നു നിൽക്കുകയാണ്. ഇതിന്റെ ദുരിതഫലം അനുഭവിക്കുന്നത് സ്ഥിരമായി യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരാണ്. സൈക്കിളിൽ യാത്ര ചെയ്യുന്നവർ ഇവിടെ വീഴാത്ത ദിവസങ്ങളില്ല. ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്.
പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ വരുന്നതുകൊണ്ട് ഇവിടെ പലരും ഇവിടെ വീണിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ ഇവിടെ വീണിട്ടുണ്ട്. എത്ര നാളുകളായി ഇങ്ങനെ കിടക്കുന്നത്. ഇത് ഇവരാരും ഇത് കാണുന്നില്ലേ? ഈ ദുരിതം തൊട്ടടുത്തല്ലേ സ്കൂള്. ഈ സ്കൂളിലെ കുട്ടികളൊക്കെ ഈ വഴി കൂടാ പോകുന്നത്. എത്ര കുഞ്ഞുങ്ങളെ വീഴുന്നറിയോ?
ഞങ്ങൾ എപ്പോൾ സ്കൂളിൽ പോയാലും അപ്പോഴൊക്കെ സൈക്കിളിന്റെ ടയർ തെന്നും, പിന്നെ ഇതിനിടയ്ക്ക് കല്ലിനിടയ്ക്കൊക്കെ കയറിപ്പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൊച്ചു പിള്ളേരൊക്കെ പോകുന്നതാണ്.
സ്കൂൾ ബസ്സുകളടക്കം നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഇവിടുത്തെ യാത്രാ ദുരിതത്തിന് പരിഹാരം തേടി നാട്ടുകാരും പ്രദേശ സംഘടനകളും പരാതികൾ നൽകിയിരുന്നു. എന്നിട്ടും ഫലമുണ്ടായില്ല.
6 മാസം മുമ്പ് ആലപ്പുഴ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. അതിനെ സംബന്ധിച്ച് ഇന്ന് വരെ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇതിനെതിരെ നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വൻ പ്രക്ഷോഭത്തിന് തന്നെയാണ് ടാഗോർ കലാകേന്ദ്രം നീങ്ങുന്നത്.
KSRTC ബസ്സുകളും കടന്നുപോകുന്ന പാതയാണിത്. ambalappuzha തിരുവല്ല സംസ്ഥാന പാതയിൽ തകഴി റെയിൽവേ ഗേറ്റിൽ തടസ്സങ്ങളുണ്ടാകുമ്പോൾ ഇതുവഴിയാണ് ഗതാഗതം തിരിച്ചുവിടുന്നത്. ലെവൽ ക്രോസിലെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണാൻ റെയിൽവേ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Manorama news, Alappuzha.